Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
പാണ്ടിക്കാട് government higher secondary സ്കൂളിൽ കായികമേള തുടങ്ങി. മലപ്പുറം MSP assistant കമാൻഡന്റും സന്തോഷ് ട്രോഫി താരവുമായ പി ഹബീബ് റഹ്മാൻ കായികമേള ഉദ്ഘാടനം ചെയ്തു. സെലസ്റ്റിയ 2025 എന്ന പേരിൽ നടക്കുന്ന കായികമേള വ്യാഴാഴ്ച സമാപിക്കും.
നമ്മുടെ ബഹുമാന്യരായ അതിഥികളെല്ലാവരും കൂടി.
പ്രിൻസിപ്പൽ കെ പി സൗമിനി പതാക ഉയർത്തി. PTA president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. SMC chairman A T Ummer, PTA vice president Ashraf Pilakkal, SMC vice chairman Zakir Poduvanni, പ്രധാനാധ്യാപിക N Aneesa, deputy പ്രഥമാധ്യാപകൻ V Rajesh, higher secondary section staff secretary T S Danish, high school section staff secretary T V Dilshad Babu, UP section staff secretary N V Anwar Sadiq, school parliament chairman Muhammad Jaseel Thangal, sports convener A A Sini എന്നിവർ പ്രസംഗിച്ചു. വ്യാഴാഴ്ച കായികമേള സമാപിക്കും.
നല്ല രീതിയിൽ സ്കൂളിലും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തിനും നല്ല കുട്ടികളായി വളരണം. പ്രത്യേകിച്ച് സ്പോർട്സ് താരങ്ങൾ, ഒരുപാട് നല്ല സ്പോർട്സ് താരങ്ങളെ വാർത്തെടുക്കാൻ പറ്റിയൊരു സ്കൂൾ തന്നെയാണ് ഈ പാണ്ടിക്കാട് ഗവൺമെന്റ് സ്കൂള്. നല്ലൊരു ഗ്രൗണ്ട് നിങ്ങൾക്കുണ്ട്. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും എവിടെ വേണമെങ്കിലും എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ട് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ PT teachers ഉണ്ട്. അതുപോലെ നിങ്ങളുടെ അധ്യാപകരെല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നല്ലൊരു ഗ്രൗണ്ട് നമ്മുടെ സ്കൂളിന്റെ മുറ്റത്ത് കിട്ടുക എന്ന് പറഞ്ഞത് ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു സ്കൂളിനും ഇതുപോലുള്ള ഗ്രൗണ്ട് തൊട്ടടുത്ത്, സ്കൂളിന് തൊട്ടടുത്ത് ഉണ്ടാവാറില്ല. ഞാനൊക്കെ പഠിച്ച സ്കൂളിന്റെ ഗ്രൗണ്ട് തന്നെ ഒരു 2 കിലോമീറ്റർ നടന്നു പോയെങ്കിലേ ഞങ്ങൾക്ക് അവിടെ എത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഏത് ടൈമിന് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ PT ടീച്ചറെ കൊണ്ട് എന്ത് വോളിബോളാണ് വോളിബോൾ, അത്ലറ്റിക്സ് ആണ് അത്ലറ്റിക്സ്, ഫുട്ബോൾ ആണ് ഫുട്ബോളിന് നല്ലൊരു കോർട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെയുള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, മൊബൈലിൽ നിന്നും കുറച്ച് മാറി നിന്നുകൊണ്ട് വൈകുന്നേരങ്ങളിൽ സ്കൂൾ കഴിഞ്ഞിട്ടോ അതല്ലെങ്കിൽ സ്കൂളിലേക്ക് വരുന്നതിന് മുമ്പോ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള ഈവന്റ്, അതിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ പല പല കൂട്ടുകെട്ടുകളിൽ നിന്നും നമ്മൾ കുറെ പാഠങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പം പല സ്കൂളുകളുടെ പരിസരങ്ങളിലും ഒരുപാട് മാഫിയ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്.
News bureau, Pandikkad.